ഇത് Mass Motors ഹീറോൻ്റെ Maestro Edge വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം, ഫുൾ ചെക്കപ്പ്, അതാണ് മെയിനായിട്ട് പറഞ്ഞതാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ചെറിയ തുരുമ്പൊക്കെ പിടിച്ച്, അതായത് ക്ലാവ് പോലെ പിടിച്ചിട്ട് ടൈറ്റായിരുന്നു. പിന്നെ ഇത് ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഗിയർ ഓയിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതാണ്. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുറച്ചുകൂടി ഉണ്ട്. ഹബിനതായാലും ലൈനർ ഉരഞ്ഞിട്ടുള്ള കുറേ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ സൈഡ്, ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. എയർ ഫിൽറ്ററൊക്കെ ഓൾറെഡി കമ്പനി ഫിൽറ്റർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽറ്റർ ആയതുകൊണ്ട് നമുക്ക് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാമെന്നുള്ളൂ. ജസ്റ്റ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കുന്നുണ്ട്. ക്ലച്ച് സൈഡ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ അത്യാവശ്യം ഇതിനകത്ത് ക്ലച്ചിനകത്ത് കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ ബെൽറ്റും ക്ലച്ച് ഷൂക്ക് വർക്ക് ചെയ്യുമ്പോൾ തന്നെ പൊടിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ഈ സൈഡിലെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ഓയിൽ സീൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, കൈയോടെ നമുക്കത് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതിൻ്റെ നിലവിലെ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ബെൽറ്റൊക്കെ കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡിൽ കേട്ടോ. അപ്പോൾ വേറെ പ്രോബ്ലം എന്ന് പറയാനില്ല, ഒരു സൈഡ് മാത്രം ചെറിയൊരു ക്രാക്ക് കാണുന്നുണ്ട്. നമുക്ക് കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റിയിടുന്നത് ചെയ്യാം. വലിയ പഴക്കമായിട്ടില്ല, ബെൽറ്റിന് വലിയ പഴക്കം തോന്നണില്ല. പക്ഷേ ഒരു സൈഡ് ഡീപ്പായിട്ടൊരു ചെറിയൊരു പൊട്ടൽ കാണുന്നുണ്ട് ഈ സൈഡിൽ കേട്ടോ. തൽക്കാലം അങ്ങനെ കിടന്ന് ഓർത്തേ. പിന്നെ നമ്മളതിൻ്റെ variator body, boss type roller കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി, നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗവും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, അതിനെ ലൂബ്രിക്കേറ്റ് ചെയ്തിട്ടേക്കാം. ക്ലച്ച് ഷൂ ആയാലും ക്ലീൻ ചെയ്ത് കയറ്റാം കേട്ടോ. വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ സൈഡിലൊക്കെ ഒരു എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. കാർബറേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് വേറെ പറയത്തൊക്കെ നമുക്ക് മിസ്സിങ്ങോ ഓവർഫ്ലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. നിലവിൽ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ നമ്മളിനിയിപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കാർബറേറ്ററിൻ്റെ ഭാഗം ടച്ച് ചെയ്യാനേ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അത് ഉപയോഗിക്കുന്ന വണ്ടികളുടെ കാർബറേറ്ററൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഓവർഫ്ലോ കംപ്ലൈൻറ്റ്, മിസ്സിങ്, അങ്ങനെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, അങ്ങനെ പല രീതിയിലാണ് കാണിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മളത് തൊട്ടിട്ടില്ല കേട്ടോ. മാക്സിമം ഉപയോഗിക്കുക. കംപ്ലൈൻറ്റ് വരും എന്നുള്ള ഉറപ്പ്, പക്ഷേ അത് നമുക്ക് എത്രത്തോളം നീട്ടി കൊണ്ടുപോകാൻ പറ്റുമോ ആ രീതിയിൽ കൊണ്ടുപോകാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ടയർ നമുക്ക് അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ചെറിയൊരു വെട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് ടയറിൻ്റെ ഭാഗത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് ഇത് മാറ്റിയിട്ട് എം ആർ എഫിൻ്റെയോ അല്ലെങ്കിൽ സി സി എറ്റോ അപ്പോളോ ഏതെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ചുകൂടി ബെറ്റർ അതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അത് കേബിൾ വലിയ പഴക്കമായിട്ടില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ മൺകാടിന് ഇത് ഇവിടെ വരുന്ന ഒരു റബ്ബറിൻ്റെ ഗ്രോമെറ്റ് ഐറ്റംസ് പൊട്ടി കിടക്കുന്നുണ്ട്. അത് നമുക്ക് ഐറ്റം ഉണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം കേട്ടോ.
പിന്നെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഓൾറെഡി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് പോകണമെന്നുള്ളൂ. ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം കാണിക്കുന്നുണ്ട്. ലോഡ് ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സെൽഫൊക്കെ അടിക്കുന്ന സമയത്തായാലും ബാറ്ററി കൂടുതൽ ലോഡ് ഇടുക, ആ സമയത്ത് ഒമ്പതരയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് കാർബൺ കാണുന്നുണ്ട് ഹെഡിനകത്ത് കേട്ടോ. തൽക്കാലം ക്ലീൻ ചെയ്തിടാം. ഹെഡിൽ കരിയുടെ അളവ് കൂടുമ്പോൾ തന്നെ മിസ്റ്റേക്ക് തന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കും. റണ്ണിങ്ങിൽ ഓഫായി പോവാം. അതായത് കമ്പർഷൻ ലീക്കായിട്ട് ഓഫ് ആവുന്ന ഒരു കംപ്ലൈൻറ്റ് പൊതുവേ വരുന്നത് കാർബണിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിലും മാറ്റാം. എയർ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആണ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ നിലവിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, ഓയിൽ ബോൾട്ട് വാഷ്, ഓറിങ്, പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ മൺകാടിൻ്റെ ഈ ഗ്രോമെറ്റ് ഒരെണ്ണം മാറ്റുന്നുണ്ട്. ക്ലച്ചിനകത്ത് വരുന്ന ഒരു ഓയിൽ സീൽ മാറ്റുന്നുണ്ട്. അത്രയാണ് മെയിനായിട്ട് നമുക്ക് പാർട്സ് ആയിട്ട് വരുന്നുള്ളൂ. ബാക്കിയത്തെ നമുക്ക് എമൗണ്ട് സർവീസിൻ്റെ സർവീസ് ചാർജ് വരും. വാട്ടർ സർവീസ് പിന്നെ വേണ്ടാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.